ഞാൻ അതിലേക്ക് വരുന്നതിനെക്കാട്ടിലും മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. അതായത് ഈ വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദം എന്നുള്ളത് ഉറക്കെ ഉറക്കെ പറയുന്ന പാർട്ടി ഈ നവകേരള സദസ്സുമായിട്ട് എത്രത്തോളം മനുഷ്യൻ തരം താഴാം, എത്രത്തോളം ഒരു കമ്മ്യൂണിസ്റ്റ് തരം താഴാം, എത്രത്തോളം ഒരു മന്ത്രി പദത്തിൽ ഇരുന്നു കൊണ്ട് എത്ര മോശമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കാം എന്നുള്ളതിന്റെയാണ് അത് ആസ്വദിക്കുന്ന ഒരു മുഖ്യമന്ത്രിയായി കേരളത്തിന്റെ മുഖ്യമന്ത്രി മാറിയതിനെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അതായത് അദ്ദേഹത്തിന്റെ പാദസ്പർശമേറ്റ മണ്ണ് പവിത്രമായിട്ട് സംരക്ഷിക്കേണ്ടതാണെന്ന് ഒരു മന്ത്രി, അതായത് നമ്മുടെ പറയില്ലേ കമ്മ്യൂണിസ്റ്റ് ആദർശം മനസ്സിൽ വെച്ചുകൊണ്ടൊരു മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത വ്യക്തി, അതുകൂടി പറയാൻ പോവാണ്, ദൈവത്തിന്റെ വരദാനമാണ് ഈ ബസ് മ്യൂസിയത്തിൽ വെക്കണമെന്ന്.
മാത്രമല്ല ദൈവത്തിന്റെ വരദാനം കൂടിയാണ് മുഖ്യമന്ത്രി എന്ന് കൂടി പറഞ്ഞു.
അപ്പൊ ഈ വാസവ ബാലാദികളുടെ ഇത്തരത്തിലുള്ള പ്രയോഗങ്ങളൊക്കെ നമുക്ക് ഈ നവകേരള സദസ്സുമായി നമുക്ക് കിട്ടിയിട്ടുള്ള അങ്ങേയറ്റം വലിയ സമ്മാനങ്ങളായിട്ട് നമ്മൾ കണക്കാക്കണം. എത്രത്തോളം മനുഷ്യരെ. അപ്പൊ ഇങ്ങനെ പറയുമ്പോ ഈ മുഖ്യമന്ത്രിക്ക് ഏതെങ്കിലും ശൈലജ ടീച്ചറെ തിരുത്തി, തോമസ് ചാഴിക്കാടനെ തിരുത്തി, ഇദ്ദേഹത്തിന് എവിടെയെങ്കിലും പറയാം എനിക്ക് ഇങ്ങനെയുള്ള വാക്കുകൾ എന്നെ കുറിച്ച് പറയുന്നത് എനിക്ക് ഇഷ്ടമല്ലെന്ന് പറയാതെ ഈ അഴകിയ രാവണൻ എന്ന സിനിമയിലത്തെ മമ്മൂട്ടി അവതരിപ്പിച്ച കുട്ടിശങ്കരൻ എന്ന കഥാപാത്രമായിട്ട് ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന വ്യക്തി മാറിയല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഒരു കാലത്ത് അദ്ദേഹത്തെ അങ്ങേയറ്റം ആരാധിച്ചിരുന്ന എനിക്കൊക്കെ വളരെയധികം വിഷമം തോന്നുന്നു. ഇനി താങ്കൾ ചോദിച്ച ചോദ്യത്തിലേക്ക് വരുന്നേക്കാട്ടിലും മുമ്പ് എനിക്ക് ശ്രീ ബലദേവ് സച്ചിദാനന്ദനോട് കുറെ മറുപടികൾ പറയാനുണ്ട്. അതിൽ പേഴ്സണൽ സ്റ്റാഫിന്റെയാണ് പ്രധാനമായിട്ട്. അങ്ങ് പറഞ്ഞത് അങ്ങേയറ്റം വിഡ്ഢിത്തമാണ്. അങ്ങ് പറഞ്ഞത് ഇനി അറിഞ്ഞുകൊണ്ട് പറഞ്ഞതാണെങ്കിൽ അത് നുണയാണ്. അങ്ങേക്ക് ഞാൻ 384 പേജിന്റെ ഒരു ഡോക്യുമെന്റ്സ് അയച്ചു തരാം. 2022 മെയ് മാസത്തിലെ മുഖ്യമന്ത്രിക്ക് 33ഉം, അതായത് ചീഫ് വിപ്പ് എന്ന് പറയുന്ന വ്യക്തിക്ക് 28ഉം പേഴ്സണൽ സ്റ്റാഫ് ഉള്ളതിന്റെ മുഴുവൻ ഡീറ്റെയിൽസും വലിയൊരു തുക അടച്ചിട്ട് സംഭരിച്ചിട്ടുള്ള വ്യക്തിയാണ് ഞാൻ. ഇപ്പൊ അത് സെക്രട്ടേറിയറ്റിൽ നിന്ന് കൊടുക്കുന്നില്ല, കൊടുക്കരുത് എന്നുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി മന്ത്രിസഭയുടെ ഞങ്ങളാണ് വിവരാവകാശ നിയമം കൊണ്ടുവന്നത് എന്ന് പറഞ്ഞ് അഹങ്കരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ അത്തരത്തിലുള്ള വിവരങ്ങൾ, സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുന്ന വിവരങ്ങൾ കൊടുക്കരുത് എന്ന് നമ്മൾ പറയില്ലേ, ഉത്തരവായിട്ടല്ല വാക്കാലുള്ള നിർദ്ദേശമുള്ളത് കൊണ്ട് ഇപ്പൊ കിട്ടില്ല. പക്ഷെ 2022 മെയ് മാസത്തിൽ എന്റെ ചോദ്യം ശ്രീ ബലദേവ് ഇതായിരുന്നു: സർക്കാർ ഉദ്യോഗസ്ഥരല്ലാത്ത പാർട്ടി പ്രവർത്തകരായ മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിന്റെ കണക്ക് തരാൻ പറഞ്ഞപ്പോ 388 പേജാണ്. നിങ്ങളുടെ പാർട്ടി പുറത്തേക്കാക്കിയ ഒരു വലിയ നേതാവ് എന്റെ ഓഫീസിൽ വന്നിട്ട് അത് കളക്ട് ചെയ്ത് കൊണ്ടുപോയി. കാരണം അദ്ദേഹം പറഞ്ഞു ഇതിൽ ആരൊക്കെ ഉണ്ട് എന്നുള്ളത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന്. അങ്ങനെ വെല്ലുവിളിക്കുകയാണെങ്കിൽ നാളെ ഞാൻ എന്റെ പൈസ ചെലവാക്കിയിട്ട് കൊല്ലത്തേക്ക് വരാം. അങ്ങ് പറഞ്ഞു 12ഓ 13ഓ പേര് സർക്കാർ ഡെപ്യൂട്ടേഷനിൽ വന്നവരാണെന്ന്. അങ്ങ് ഒന്നുകിൽ അറിഞ്ഞുകൊണ്ട് നുണ പറയുന്നു, അല്ലെങ്കിൽ സാർ അത് അങ്ങക്ക് തെറ്റായ വിവരമാണ്. 33 സ്റ്റാഫ് മുഖ്യമന്ത്രിക്കും ഒരു കൃത്യം നിയമസഭ കൂടുമ്പോൾ ഒരു വിപ്പ് പുറപ്പെടുവിക്കേണ്ട ഒരു വ്യക്തിക്ക് 28 സ്റ്റാഫും ഉണ്ടായിരുന്ന സമയത്തെ കണക്ക് ഞാൻ അങ്ങക്ക് തരാം. ഇനി അടുത്തത്, അങ്ങ് വാചാലനായി. അങ്ങും ഒരു തൊഴിലാളി സംഘടനയിൽ പ്രവർത്തിക്കുന്ന, വക്കീലന്മാരുടെ സംഘടനയിൽ പ്രവർത്തിക്കുന്ന ഈ ആട്ടോ തൊഴിലാളിക്ക് ഈ പെർമിറ്റ് കൊടുത്തത് CITU ഓഫീസിൽ നിന്നാണോ സാർ? അറിയാതെ ചോദിക്കുകയാണ്. ഈ സ്ത്രീക്ക് CITU ഓഫീസിൽ നിന്ന് കൊടുത്ത പെർമിറ്റ് ആണെങ്കിൽ അത് നിരോധിക്കാം, നാളെ നിങ്ങളിവിടെ വണ്ടി ഓടിക്കരുത് എന്ന് പറയാം. മോട്ടോർ വാഹന വകുപ്പ് അംഗീകരിച്ച സ്ഥലത്താണ് അവർ വണ്ടി ഓടിക്കുന്നത്. അതും CITU പാട്ടത്തിനടുത്ത സ്ഥലത്തല്ല അവർ വണ്ടി ഓടിക്കുന്നത്. ജനാധിപത്യ ഇന്ത്യയിൽ ഒരു ഭരണഘടനയിൽ കുന്തവും കുടച്ചക്രവും കാണുന്ന നിങ്ങളെപ്പോലുള്ളവരെ ഇത്തരത്തിലുള്ള ന്യായീകരണം നിരത്തുന്നത് അങ്ങേയറ്റം അപലപനീയമാണ്. CITUവിൽ പ്രവർത്തിക്കുമ്പോൾ CITU പറയണത് കേൾക്കണം, അത് ശരിയാണ്. പക്ഷെ ഇവിടേക്ക് നാളെ ഓട്ടോറിക്ഷ ഓടിക്കാൻ വരാൻ പറ്റിയെന്ന് പറയണതൊക്കെ അത് തീട്ടൂരല്ലേ സാർ? അത് ഗുണ്ടായിസമല്ലേ സാർ? പിന്നെ എന്തിനാണ് സാർ ഈ സെസ് പിരിക്കുമ്പോ നിങ്ങൾ പറഞ്ഞത് ഇത് ഞങ്ങൾക്ക് ഈ ക്ഷേമ പെൻഷൻ കൊടുക്കാനും മറ്റ് വിധവാ പെൻഷൻ കൊടുക്കാനും ഈ കാസർകോട്ടെ ദുരിതബാധിതർക്ക് എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് കൊടുക്കാനുമാണെന്ന് പറഞ്ഞത്? നിങ്ങൾക്ക് പറയാറുന്നില്ലേ കേന്ദ്രത്തിന് പൈസ കിട്ടിയാലേ ഞങ്ങൾ തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടാണോ ഇടതുപക്ഷം വരുമ്പോ എല്ലാം ശരിയാവും എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഈ 600 രൂപ 1600 രൂപയാക്കിയത്? നിങ്ങൾ ഓരോ പ്രാവശ്യവും ഈ പാവപ്പെട്ട കുടിയന്മാരെ പിഴിയാൻ വേണ്ടിയിട്ട് നികുതി വർദ്ധിപ്പിക്കുമ്പോൾ നിങ്ങൾ പറയുന്നത് എന്താ? ഞങ്ങൾക്ക് ഈ ക്ഷേമ പെൻഷനുകൾ കൊടുക്കാൻ മറ്റു വഴികളില്ല. അപ്പൊ എന്തിനാണ് സാർ ഈ ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് ഇങ്ങനെ രണ്ടു തരം വർത്തമാനം പറയുന്നത്? ഇനി അടുത്തത് താങ്കൾ മറിയക്കുട്ടി കേസിലത്തെ കോടതി നിരീക്ഷണം പറഞ്ഞു, അതായത് ഒരു വ്യക്തിക്കായിട്ട്. പക്ഷെ മറിയക്കുട്ടി കേസിൽ കേസെടുത്തെന്ന് കോടതി പറഞ്ഞ നിരീക്ഷണം അങ്ങ് മറക്കരുത്. എല്ലാ ആർഭാടങ്ങൾക്കും ഈ സർക്കാരിന്റെ കയ്യിൽ പൈസയുണ്ടല്ലോ. അപ്പൊ MK ഹരിദാസിനും ഇവിടെ പങ്കെടുത്തിട്ടുള്ള കോൺഗ്രസ് പ്രതിനിധിയും BJP പ്രതിനിധിയും ശ്രീ ആദരണീയനായ ശ്രീ രാംകുമാറിനും മാത്രമല്ല, കോടതിക്ക് തോന്നി എല്ലാ കാര്യങ്ങൾക്കും പൈസയുണ്ട്, ദൂർത്തടിക്കാൻ പൈസയുണ്ട്. പക്ഷെ മറിയക്കുട്ടിക്ക് സാർ ഒരു കാര്യം അങ്ങ് മനസ്സിലാക്കുക സാർ, നിങ്ങൾ കോടിക്കണക്കിന് രൂപ ചെലവാക്കിയിട്ട് ശബരിമല വിഷയത്തിലെ ഒരു സ്ത്രീ ശാക്തീകരണം അതിൽ നിർമ്മിച്ചത് ഓർക്കുന്നുണ്ടോ സാർ? എന്നിട്ട് നിങ്ങൾക്ക് ഇവിടെ സ്ത്രീ ശാക്തീകരണത്തിന് ഇവിടുത്തെ ഒരു യുവജന നേതാവ് ഒരു കോളേജിലിട്ടൊരു പെൺകുട്ടിയുടെ മുടിക്കുത്തിന് പിടിച്ച് വലിക്കുന്നതാണ് സാർ ഞങ്ങൾ കണ്ടത്. പക്ഷെ ഒരു മറിയക്കുട്ടി തനിക്ക് കിട്ടേണ്ട അവകാശത്തിന് ഇത്തരത്തിലൊരു സമരം ചെയ്തിട്ട് സ്ത്രീകൾക്ക്, കേരളത്തിലെ സ്ത്രീകൾക്ക്, പത്തനംതിട്ട ക്ഷമിക്കണം അടിമാലിയിലെ സ്ത്രീകൾക്ക്, കേരളത്തിലെ സ്ത്രീകൾക്ക്, ഇന്ത്യയിലെ സ്ത്രീകൾക്ക്, ലോകത്തിലെ സ്ത്രീകൾക്ക് മാതൃകയാക്കിയെങ്കിൽ സാർ ഞാൻ താങ്കളോട് തിരിച്ചു ചോദിക്കുകയാണ് സാർ, 20 പൈസ യൂണിറ്റിന് വൈദ്യുതി ചാർജ് കൂട്ടിയപ്പോ ഇവിടുത്തെ ഏതെങ്കിലും ഒരു 10 സ്ത്രീകള് ഇത്തരത്തിലുള്ളൊരു അട്ടഹാസം ഈ മുഖ്യമന്ത്രിക്കെതിരെ മുഴക്കിയോ സാർ? അവർ പറഞ്ഞ വാക്കുകളിൽ അടങ്ങിയിരിക്കുന്ന വാക്കുകളെ നിങ്ങൾ എന്താ ശ്രദ്ധിക്കാത്തത്? അതുമാതിരി തന്നെ സപ്ലൈ സ്റ്റോറിൽ പോയിട്ട് എല്ലാ വീട്ടമ്മമാരും ചാനൽ മൈക്കിന് മുമ്പിൽ പറയുന്നുണ്ട് ഇവിടെ സബ്സിഡി സാധനങ്ങളില്ല. ഒരു 10 വീട്ടമ്മമാർക്ക് ഒരു സബ്സിഡി സാധനം കിട്ടാത്ത സപ്ലൈകോ ഡിപ്പാർട്ട്മെന്റ് സ്റ്റോറിന് മുന്നിൽ സമരം ചെയ്യാൻ സാധിച്ചോ സാർ? അപ്പൊ ഒരു 78-കാരിയെ അങ്ങേയറ്റം, അവർക്ക് 1.5 ഏക്കർ ഭൂമിയുണ്ട്, അവരുടെ മകള് ഇറ്റലിയിലാണ്, അവരുടെ മകൻ കോടീശ്വരനാണെന്ന് പറഞ്ഞിട്ടുള്ള നുണപ്രചരണം നടത്തുക മാത്രമല്ല, അവരെ അവഹേളിക്കാൻ വേണ്ടി കോടതിയിലെ നിരീക്ഷണം പറഞ്ഞിട്ട് താങ്കൾ ഇങ്ങനെ പറയരുത് സാർ. ഇനി താങ്കൾ കണക്കിന്റെ കാര്യം പറഞ്ഞു, ഇതുമായിട്ട് ബന്ധപ്പെട്ട കണക്കുകളൊക്കെ പുറത്തു വരും. MK HARIDAS എഴുതി സാർ, കാസർഗോഡ് ജില്ലാ ഭരണകൂടത്തിന് എത്ര രൂപ പിരിച്ചു, എത്ര രൂപ ചിലവായി, ജില്ലാ ഭരണകൂടം കൈമലർത്തിയിരിക്കുന്ന എന്താ? കൃത്യമായ കണക്കുകൾ സൂക്ഷിക്കാൻ മുകളിൽ നിന്ന് നിർദ്ദേശമില്ലാത്തത് കാരണം കൊണ്ട് കണക്കുകളൊന്നും സൂക്ഷിച്ചിട്ടില്ല.
സാർ ഏകദേശം അങ്ങേക്ക് മനസ്സിലാവുന്നില്ല സാർ സംഗതികളുടെ പോക്ക് എങ്ങാട്ടാന്നുള്ളത്. ഇന്നലെ സാർ ഒരു കാര്യം അങ്ങ് മനസ്സിലാക്കണം.
അത് മുഴുവൻ കേരളത്തിലും മനസ്സിലായി ഹരിദാസ്.
വൈക്കം നഗര
ഇതുവരെ CPM-നും അവരുടെ അനുഭാവികൾക്ക് മാത്രമാണ് അതൊന്നും പിടികിട്ടാത്തത്.
നിങ്ങൾ 2 മിനിറ്റ് കൂടി തരണം, എന്നെ നിർത്തരുത്.
തീർച്ചയായും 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 തുടരാം, താങ്കൾക്ക് തുടരാം.
എനിക്ക് ആ വക്കീൽ ഇന്നലെ സാർ വൈക്കം നഗരസഭയുടെ വഴിവിളക്കുകൾ കത്തിച്ചതിന് പൈസ അടയ്ക്കാത്തതിന് ഇലക്ട്രിസിറ്റി ബോർഡ് ഫ്യൂസ് ഊരി അങ്ങ് വായിച്ചിട്ടുണ്ടായിരിക്കും. 1,40,00,000 രൂപ അടയ്ക്കാനില്ലാത്ത വൈക്കം നഗരസഭയിൽ നിന്നാണ് നിങ്ങൾ 3 ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ തീട്ടൂരം ഇറക്കിയിട്ട് പണം പിരിച്ചിട്ട് ഈ തോന്നിവാസ യാത്ര നടത്തിയിരിക്കുന്നത്. ഇനി താങ്കൾ മനസ്സിലാക്കുക, 464 സഹകരണ സംഘങ്ങൾ, ബാക്കിയൊക്കെ കട്ടുമുടിച്ചു. CPM-ന്റെ ഭരണത്തിന്റെ നേതൃത്വത്തിൽ ബാക്കി സഹകരണ സ്ഥാപനങ്ങളൊക്കെ ഒരുവിധായി. 464 എണ്ണം ലിക്വിഡേഷന്റെ വക്കത്താണ്, അതിന്റെ നിയമ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലുള്ള ലിക്വിഡേഷന്റെ വക്കത്തെത്തിയിട്ടുള്ള സഹകരണ സംഘങ്ങളിൽ നിന്ന് പോലും സാർ 2 ലക്ഷം രൂപ പിരിച്ചിട്ട് ഇത്തരത്തിലൊരു ആർഭാട യാത്ര നടത്തിയിട്ട് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്ത് എത്തിയപ്പോ 52 രൂപ ഉണ്ടായിരുന്ന ജയ അരിയുടെ വില ഞാൻ ഇന്നലെ വാങ്ങിയിട്ടുള്ളത് 55 രൂപയ്ക്കാണ് സാർ. ഒരു കിലോ ഉള്ളിക്ക് കാസർഗോഡ് നിന്ന് ഈ ജാഥ പുറപ്പെടുമ്പോണ്ടായിരുന്ന 48 റുപ്യാണ്, ഇപ്പൊ അതിന് 68 രൂപയാണ് സാർ. എന്താണ് സാർ നിങ്ങൾ ഈ ആർഭാട യാത്ര നടത്തിയിട്ട് തിന്ന് കുടിച്ച് നികുതി പണം കൊണ്ട് ദൂർത്തടിച്ചുകൊണ്ട് ഈ യാത്ര നടത്തി എന്നതല്ലാതെ ഇതുകൊണ്ട് എന്ത് പ്രയോജനമാണ് സാർ ഉള്ളത്? താങ്കൾ അതിനെനിക്ക് മറുപടി തരണം താങ്കൾ. അപ്പൊ ഈ അവസ്ഥയിലെ ഞങ്ങളെ പോലുള്ളവർ, ഈ ഞങ്ങളെ പോലുള്ള ആൾക്കാരെ ഇത്തരം കാര്യങ്ങൾ വിളിച്ചു പറയുമ്പോ അതിനെ താങ്കളല്ല, ഇവൻ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനാണ്. അല്ല സാർ, കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു സാർ, അന്നും ഇന്നും കമ്മ്യൂണിസ്റ്റുകാരനാണ്. പക്ഷെ എനിക്ക് ശ്രീ പിണറായി വിജയൻ ഉത്കൃഷ്ട ശിരോമണിയാണ്, അല്ലെങ്കിൽ ഇദ്ദേഹം എന്തെന്നാ പറയേണ്ടത്, ദൈവമാണ്. ഇദ്ദേഹത്തിന്റെ പാദസ്പർശമേറ്റ മണ്ണ് എന്റെ വീട്ടിലൊരു പാത്രത്തിൽ കൊണ്ടുപോയി വെച്ചിട്ട് പൂജിക്കണം എന്ന് പറയാനുള്ള വിവരക്കേട് എനിക്കില്ല. അതുകൊണ്ട് നിങ്ങളെപ്പോലുള്ളവർ എന്നെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനായി കണക്കാക്കിയ ഞാനതിൽ അഭിമാനം കൊള്ളുകയാണ് സാർ. മറിയക്കുട്ടി ഈ കേരളത്തിന്റെ പ്രതീകമാണ് സാർ. ഞാൻ താങ്കളോടൊരു കാര്യം പറയട്ടെ, അവരെ നിങ്ങൾ ഇനിയുള്ള കാലം ദത്തെടുക്കണം. എന്തിനാണെന്നറിയോ? അവരോട് ചെയ്ത, അവർക്ക് 1.5 ഏക്കർ ഭൂമിയുണ്ട്, അവരുടെ മകൻ കോടീശ്വരനാണ്, അവരുടെ മകൾ ഇറ്റലിയിലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രായശ്ചിത്തമായിട്ട് ആരുടെയും പാർട്ടി ഓഫീസിൽ കൊണ്ടുള്ള പൈസ കൊണ്ട് ദത്തെടുക്കണ്ട. ഞങ്ങൾ കൊടുക്കുന്ന നികുതി പണം തയ്യാറാണ് സാർ. ഇനിയും ഞങ്ങൾ വെള്ളത്തിന് ഒരു പൈസ ലിറ്ററിന് കൂടുതൽ കൊടുക്കാൻ തയ്യാറാണ്. ഇലക്ട്രിസിറ്റി പൈസ 2 പൈസ കൂടുതൽ തരാൻ തയ്യാറാണ്.
ശരി ശ്രീ ഹരിദാസ്, ഇതിനൊക്കെ മറുപടി കൂടെ വേണം, ഇതിനൊക്കെ മറുപടി കൂടി വേണം.
അവരെ ദത്തെടുത്തിട്ട്
ബലദേവന് എന്താണ് പറയാനുള്ളതെന്നുകൂടി അറിഞ്ഞെങ്കിലേ ചർച്ച മുന്നോട്ട് പോവുകയുള്ളൂ. പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളാണ്, നിലപാടുകളാണ് താങ്കൾ മുന്നോട്ട് വെച്ചത്.
ശരി, നിർത്തി നിർത്തി.
കേരളം ഒട്ടാകെ ചോദിക്കാൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ സാധാരണക്കാരുടെ മനസ്സിലുള്ള ചോദ്യങ്ങളാണ്. ബലദേവ്, ഇനി ചോദ്യങ്ങൾ ഒന്നുകൂടി ആവർത്തിക്കുന്നില്ല, സമയക്കുറവുണ്ട്. താങ്കൾ കേട്ട് കാണും, മറുപടി പ്രതീക്ഷിക്കുന്നു.
ഒരു കാര്യത്തിൽ ഞാൻ ശ്രീ MK ഹരിദാസിനെ വെല്ലുവിളിക്കുകയാണ്. മുഖ്യമന്ത്രിക്കായാലും മന്ത്രിമാർക്കായാലും ഉള്ള സ്റ്റാഫ് മൊത്തം പുറത്തുനിന്ന് എടുക്കാൻ പറ്റില്ല. അക്കാര്യത്തിൽ ഞാൻ അദ്ദേഹത്തിന് വെല്ലുവിളിക്കുന്നു. കാരണം
ഞാൻ താങ്കൾക്ക് ലിസ്റ്റ് തരാം. ഒരു കാര്യം ചെയ്യൂ, ഞാൻ കൊല്ലം, അങ്ങനെ വിട്ടരുത്.
ഇല്ല, ഞാൻ
ഞാൻ കൊല്ലത്തേക്ക് നാളെ വരാം. ഞാൻ കൊല്ലത്തേക്ക്
പറയട്ടെ,
ശ്രീ
വന്നിട്ട് താങ്കളൊക്കെ ഇത് തന്നാൽ
രണ്ട്
ഹരിദാസ്, അദ്ദേഹം പൂർത്തിയാക്കട്ടെ, വരാം, താങ്കൾക്ക് പറയാൻ അവസരം ഉണ്ടാകും, അദ്ദേഹം ഒന്ന് പൂർത്തിയാക്കട്ടെ.
അത് ശരിയാണ് താങ്കൾ എനിക്ക് യാത്രാ ചെലവ് തരൂ.
രണ്ട് ഗൺമാന്മാര് മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിൽ വരുന്നവരെ അവരെ പുറത്തുനിന്ന് എടുക്കാൻ പറ്റൂ? എന്റെ ഒറ്റ ചോദ്യം,
ഗൺമാന്റെ ഒന്നും ലിസ്റ്റ് അതിലില്ല സാർ. ഗൺമാന്റെ ലിസ്റ്റ് ഒന്നും അതിലില്ല.
ഒരിക്കലും പറ്റില്ല.
ഓഫീസിലത്തെ പേഴ്സണൽ സ്റ്റാഫിന്റെ വിവരം മാത്രം.
പിന്നെ ഒരു മന്ത്രിക്കും, ഞാനും ഇതിനകത്തൊക്കെ അറിയാം ബന്ധപ്പെടുന്നതാണ്, ഒരു മന്ത്രിക്ക് 28 പേരെടുത്താൽ ഡിപ്പാർട്ട്മെന്റ് സ്റ്റാഫ് കുറച്ച് പേര് കാണും. അത് എത്ര എണ്ണമെന്നില്ല, കുറച്ച് പേര് കാണും.
ഇല്ല സർ, ഇല്ല.
ഒന്ന്, അത് രണ്ട്
ഞാൻ അങ്ങേ വെല്ലുവിളിക്കണോ? ഞാൻ അങ്ങക്ക് നാളെ കൊല്ലത്തേക്ക് എന്റെ ചെലവെടുത്തിട്ട് വരാം.
രണ്ട്
പക്ഷെ അവിടെ വന്നിട്ട് ഞാൻ തരുന്ന ലിസ്റ്റ് ബോധ്യപ്പെട്ടാൽ അങ്ങ് എനിക്ക് ആ ചെലവ് എനിക്ക് തരണം. താങ്കൾ ആ വെല്ലുവിളി ഏറ്റെടുക്കും.
തീർച്ചയായിട്ടും അവിടെ കേട്ടെ.